മുതിർന്ന സിപിഐഎം നേതാവും പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ ഇനി ഓർമ്മ. ദീർഘകാലമായി ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന്റെ അന്ത്യം തെക്കൻ കൊൽക്കത്തയിലെ വസതിയിൽ വ്യാഴാഴ്ച രാവിലെ 8:20-ഓടെയായിരുന്നു. സ്വാതന്ത്ര്യാനന്തര തലമുറയുടെ ഭാഗമായിരുന്നപ്പോഴും ദേശീയ സമരത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിലൂടെ ജനതയെ നയിച്ച നേതാവായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യ. 1944 മാർച്ച് 1-ന് വടക്കൻ കൊൽക്കത്തയിൽ ജനിച്ച അദ്ദേഹം 1966-ൽ സിപിഐഎമ്മിൽ പ്രാഥമിക അംഗമായി. 1968-ൽ പശ്ചിമ ബംഗാൾ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറിയായി. 71-ൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗവും 82-ൽ സെക്രട്ടേറിയറ്റ് അംഗവുമായി. 1985-ൽ കേന്ദ്ര കമ്മിറ്റി അംഗമായി. 2000 മുതൽ പോളിറ്റ് ബ്യൂറോയിലും എത്തി ആ സംഘടനാ പ്രവർത്തനം. സാധാരണക്കാരിൽ ഒരാളായി ആർക്കും സമീപിക്കാവുന്ന ബുദ്ധദേവിന്റെ വ്യക്തിത്വം എതിരാളികൾക്ക് പോലും സ്വീകാര്യനാക്കി. 18.5 വർഷം മന്ത്രിപദത്തിലിരുന്നപ്പോഴും 11 വർഷം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ജനങ്ങൾക്കൊപ്പം നിലകൊണ്ട നേതാവാണ് വിടവാങ്ങിയത്. കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നതിനപ്പുറം സാംസ്കാരിക സ്ഥാപനങ്ങളുടെ ശില്പിയായാണ് ബുദ്ധദേവിനെ ചരിത്രം വിലയിരുത്തുക. സിനിമയും കവിതയും നാടകവുമൊക്കെ ഇഷ്ടമേഖലകളായിരുന്ന അദ്ദേഹം സ്വന്തമായി കവിതയും നാടകങ്ങളും എഴുതി. മികച്ച ലോകരചനകൾ സാധാരണക്കാരുടെ ഉള്ളിലേക്കെത്തുന്നതിനായി അവ ബംഗാളിയിലേക്ക് വിവർത്തനം ചെയ്തു. ഇടതുമുന്നണി പശ്ചിമ ബംഗാളിൽ അധികാരത്തിലെത്തിയ 1977-ൽ തന്റെ 33-ാം വയസ്സിൽ ബുദ്ധദേവ് ഭട്ടാചാര്യയും നിയമസഭയിലെത്തി. അന്ന് അദ്ദേഹം വാർത്താവിനിമയ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി. ദക്ഷിണ കൊൽക്കത്തയിലെ ചുവപ്പ് കോട്ടയായ ജാദവ്പൂരിൽ നിന്ന് 3 തവണ തുടർച്ചയായി ജയിച്ച ബുദ്ധദേവ് 1966-ൽ ആഭ്യന്തരമന്ത്രിയായി. 99 ജനുവരി മുതൽ 2000 നവംബർ വരെ ഉപമുഖ്യമന്ത്രി. ജ്യോതി ബസു ഒഴിഞ്ഞതിനെ തുടർന്ന് 2000 നവംബർ 6-ന് 56-ാം വയസ്സിൽ ബുദ്ധദേവ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായി. ഗൂർഖാലാൻഡ് പ്രക്ഷോഭത്തെ നേരിടുന്നതിലും രാഷ്ട്രീയമായി പരിഹാരം കാണുന്നതിലും വഹിച്ച പങ്ക് ഭരണാധികാരി എന്ന നിലയിലുള്ള വലിയ നേട്ടങ്ങളിലൊന്നാണ്. പോലീസ് വകുപ്പിനെ ജനകീയമാക്കിയ രാഷ്ട്രീയ നേതാവെന്നാണ് വങ്ങനാട് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. എതിരാളികളുടെ വധശ്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു നേതാവ് കൂടിയായിരുന്നു ബുദ്ധദേവ്. പശ്ചിമ ബംഗാൾ രഹസ്യാന്വേഷണ തലവനായിരുന്ന ദിലീപ് മിത്രയുടെ 2000-ൽ പുറത്തിറക്കിയ Operation Black Stiletto: My Years in Intelligence എന്ന പുസ്തകത്തിലൂടെയാണ് ഇക്കാര്യം ചർച്ചയാവുന്നത്. 2001-നും 2008-നുമിടയിൽ ബുദ്ധദേവിനെതിരെ 3 വധശ്രമങ്ങളുണ്ടായെന്ന് ദിലീപ് അതിൽ പറയുന്നു. ഐഎസ്ഐയുടെ കൊൽക്കത്തയിലെ സ്ലീപ്പർ സെൽ അംഗമായി ആരോപിക്കപ്പെട്ട അബ്ദുള്ളയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പ്രധാന വിവരങ്ങൾ ലഭിച്ചത്. മിഡ്നാപൂർ ജില്ലയുടെ കിഴക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങൾ, പുരുലിയ, ബങ്കുറ എന്നിവിടങ്ങളിൽ മാവോയിസ്റ്റുകൾ ശക്തിപ്പെടുകയും പീപ്പിൾസ് വാർ ഗ്രൂപ്പായി മാറുകയും ചെയ്ത വേളയിലാണ് മറ്റൊരു നീക്കം. മാവോയിസ്റ്റുകളും പീപ്പിൾസ് വാർ ഗ്രൂപ്പും ബുദ്ധദേവിനെ മുഖ്യ ശത്രുവായി കണ്ടിരുന്നുവെന്നും ജംഗൽ മഹൽ സന്ദർശിക്കുമ്പോൾ കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. 2008 നവംബറിൽ സാൽബണിൽ ജിൻഡാൽ സ്റ്റീൽ പ്ലാന്റിന് കല്ലിടലിന് ശേഷം മടങ്ങവേ കുഴിബോംബ് വെച്ച് അപായപ്പെടുത്താനും ശ്രമമുണ്ടായി. അന്ന് തലനാരിഴയ്ക്കാണ് ബുദ്ധദേവ് രക്ഷപ്പെട്ടത്. നന്ദിഗ്രാം സമരത്തിന്റെ മറവിൽ ബുദ്ധദേവ് സർക്കാരിനെതിരെ മുഴുവൻ പ്രതിലോമ ശക്തികളും ഒന്നിച്ചു വന്നു. ഇതിനു പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടായി. അന്ധമായ മാർക്സിസ്റ്റ് വിരോധം ബാധിച്ച മാധ്യമങ്ങളും പിന്തിരിപ്പൻ ശക്തികൾക്കൊപ്പം നിന്നു. സമരക്കാർക്ക് നേരെ വെടിവെപ്പുണ്ടായത് മുഖ്യമന്ത്രിയുടെ അറിവോടെയല്ലെന്നതും മറച്ചുവെക്കപ്പെട്ടു. ബംഗാളിലെ ഭരണ തുടർച്ചയിൽ വിറളി പൂണ്ട വിരുദ്ധ ശക്തികൾ രാജ്യാന്തരമായി തന്നെ വലിയ ഗൂഢാലോചന നടത്തിയതും പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. ബാലിഗഞ്ച് ഏരിയയിലെ 2 മുറികളുള്ള ഒരു ചെറിയ സർക്കാർ അപ്പാർട്ട്മെൻറ്റിൽ താമസിച്ചിരുന്ന ബംഗാളിനെ മുന്നോട്ട് നയിക്കാൻ ഉറച്ച തീരുമാനങ്ങളെടുത്ത രാഷ്ട്രീയ ആചാര്യന്റെ വിടവാങ്ങൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ തീരാ നഷ്ടമാണ്.